കഴിഞ്ഞ രണ്ട് ദിവസമായി വെള്ളാപ്പള്ളി നടേശനും സി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വമായിട്ടൊക്കെ വലിയ തർക്കമാണ്. ഇതിനെ ഊതി വീർപ്പിച്ച് വലിയ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളാപ്പള്ളി നടേശൻ ഈരാറ്റുപേട്ടയിലുള്ള ഒരു എം എസ് എഫ് കാരനായിട്ടുള്ള റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു റാഫിന്നോ അങ്ങനെ മറ്റൊരു പേരുള്ള ഒരു റിപ്പോർട്ടർ ഒരു ചോദ്യം എവിടെ ചോദിച്ചു, പിന്നെ നമ്മുടെ വർക്കല ശിവഗിരി മഠത്തിൻ്റെ അവിടെ വെച്ച് വെള്ളാപ്പള്ളി നടേശനെ കാണുമ്പോൾ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ ഒരു പ്രൊവോക്ക് ചെയ്യുന്ന ചോദ്യം ചോദിച്ചു. പക്ഷേ ശരിക്കും ആ ചോദ്യം അവിടെ വെച്ച് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പിന്നെ എം എസ് എഫുകാരന് ചാനൽ നടത്തിക്കൂടെ, മേധാവി അല്ല ചാനലിൻ്റെ റിപ്പോർട്ടറായിക്കൂടെ, തീർച്ചയായിട്ടും ആകാം. അദ്ദേഹം പിന്നെ മുസ്ലിം നാമധാരിയായാലും തീർച്ചയായിട്ടും ആകാം, അതിനകത്തൊന്നും തർക്കമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ചില ചോദ്യങ്ങൾ പ്രൊവോക്ക് ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒരു തീവ്രവാദി ലൈനിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ ചെറിയ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വലിയ വിവാദമായി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഉദയൻ പിന്നെ ചതിയൻ ചന്തുമാരൻ്റെ പണിയാണ് സി പി ഐ ചെയ്യുന്നതെന്നുള്ള ഒരു ആക്ഷേപവും വെള്ളാപ്പള്ളി നടേശൻ പുറത്തു വച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ബിനോയ് വിശ്വം വളരെ പക്വതയോട് മറുപടി പറയുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പത്തെഴുപത്തഞ്ച് ലക്ഷം വരുന്ന ഈഴവ സമുദായത്തിന്റെ വോട്ടെന്ന് പറയുന്ന പ്രധാന വോട്ടാണ്. അതിൽ നല്ലൊരു ഭാഗം വോട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൂറ്റാണ്ടുകളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടാണ്, പത്തെഴുപത് വർഷമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്. ആ വോട്ട് ബാങ്കിൽ ഇപ്പോൾ വലിയ വിള്ളൽ വന്നിട്ടുണ്ട്. ഒന്ന്, തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു എൻട്രൻസോട് കൂടി കുറേ വോട്ട് എൽ പിന്നെ എൻ ഡി എക്കും ബി ജെ പിക്കും പോയിട്ടുണ്ട്. നമ്മുടെ ഗോകുലം ഗോപാലനും അതുപോലുള്ള ഒരു സംഘം ആളുകളൊക്കെ വന്ന് എസ് എൻ ഡി പിക്കകത്തൊരു ഭിന്നിപ്പുള്ളത് കൊണ്ട് തന്നെ അവരുടെ കുറെ വോട്ടുകൾ വേറെ യു ഡി എഫിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ യു ഡി എഫിന് കുറെ ഈഴവസിന്റെ ഓടി പോകുന്നു, എൻ ഡി എക്ക് ഇപ്പോൾ കുറെ അധികം വോട്ട് പോകുന്നു, സി പി എമ്മിനും കുറെ വോട്ട് പോകുന്നു. ഇതാണ് ഇതിന്റെ ഒരു പശ്ചാത്തലം. അതിനിടയിലാണ് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള ഇങ്ങനെയുള്ള ആക്ഷേപമൊക്കെ വരുന്നത്. പക്ഷെ വെള്ളാപ്പള്ളി ഉയർത്തുന്ന രണ്ട് ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഒന്നാമത്തെ ചോദ്യം, രാമ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, മലയാളത്തിന്റെ ഭാഷാപിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന് അദ്ദേഹത്തിന്റെ ജന്മഗ്രഹം നിൽക്കുന്ന തിരൂരിൽ ഒരു പ്രതിമ വയ്ക്കാൻ പറ്റാത്തതെന്ത്? കൃത്യമായ ചോദ്യമാണ്. അതിനുത്തരം പലരും പറഞ്ഞിട്ടില്ല. നേരത്തെ എം ടി വാസുദേവൻ നായർ ഈ പിന്നെ തുഞ്ചത്ത് പിന്നെ ആ എഴുത്തച്ഛൻ്റെ ആ സ്മാരക സമിതിയുടെയൊക്കെ ചെയർമാനോ മറ്റോ ആയിരുന്നപ്പോൾ ആ അപ്പോൾ ഒരു സ്മാരക ഒരു പ്രതിമ ഉണ്ടാക്കിയെന്നും ആ പ്രതിമ ശില്പി ഉണ്ടാക്കിയത് പിന്നെ എഴുത്തച്ഛനെ പോലെ ഇരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് മാറ്റി വെച്ചുവെന്നും പിന്നെ വയ്ക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു കാനായി കുഞ്ഞിരാമനെയോ അതുപോലെ ഏറ്റവും നല്ലൊരു ശില്പി അദ്ദേഹത്തെ പോലുള്ള കാനായി കുഞ്ഞിരാമനെ പോലുള്ള ഏറ്റവും വലിയൊരു ശില്പിയെ ആരെങ്കിലും ഏൽപ്പിച്ച് എന്തുകൊണ്ടൊരു നല്ല വെങ്കല പൂർണ്ണകായ പ്രതിമ എഴുത്തച്ഛൻ്റെത് തിരൂരിൽ വയ്ക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ് അന്നും ഇന്നും എന്നും. രണ്ടാമതൊരു കാര്യമാണ്, ഹൈസ്കൂളുകളുടെ അല്ല ലോവർ പ്രൈമറി സ്കൂളുകളെ ഹൈസ്കൂളുകളിലേക്ക് മാറ്റാനുള്ള അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് കൊടുത്ത ഓർഡർ ഉമ്മൻചാണ്ടി സമ്മതിച്ചിട്ടും വിദ്യാഭ്യാസ മന്ത്രി അന്നത്തെ മുസ്ലിം വിദ്യാഭ്യാസ മന്ത്രി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന, ലീഗ് കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അനാവശ്യമായ ഓർഡർ ഇറങ്ങിയില്ല. ഈ പരാതികളൊക്കെ പരിഹരിക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യവുമുണ്ട്. എന്തായാലും ഒൻപത് വർഷമായി എൽ ഡി എഫിന്റെ കൂടെയാണ്, വേണമെങ്കിൽ എൽ ഡി എഫിനെ കൊണ്ട് ഇതൊക്കെ പരിഹരിച്ചെടുത്തൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി ഉയർത്തുന്ന മെറിറ്റിനെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ട് പോകണം. വെള്ളാപ്പള്ളിയും ശ്രദ്ധിക്കണം. താങ്കളുടെ ഭാഷയിലോ പ്രയോഗത്തിലോ ബോഡി ലാംഗ്വേജിലോ ഒക്കെ വരുന്ന ഈ ബഹളം കൊണ്ട് താങ്കൾ പറയാനുള്ള പ്രധാന കാര്യം പലപ്പോഴും വിട്ടുപോകുന്നതായിട്ട് വരുന്നു. അത് ചർച്ച ചെയ്യുന്നില്ല. വെറുതെ വിവാദം മാത്രമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്.